നമസ്കാരം പ്രിയപ്പെട്ടവരെ, അത്യാവശ്യം ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യാറുണ്ടോ നിങ്ങൾ? അതിന് തേർഡ് പാർട്ടി ആപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളുടെ എല്ലാവരുടെയും ആൻഡ്രോയിഡ് ഫോണിലുള്ള ഗൂഗിൾ ഫോട്ടോസിൽ തന്നെ ഒരുപാട് ഓപ്ഷൻസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. നമ്മുടെ ഫോട്ടോയിൽ ആവശ്യമില്ലാത്ത ഭാഗം റിമൂവ് ചെയ്യാൻ പറ്റും, നമ്മുടെ ഫോട്ടോയിലെ പൊസിഷൻ തന്നെ മാറ്റാൻ പറ്റും, പിന്നെ ഒരു ഫോട്ടോയ്ക്ക് 3D level effect കൊടുക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഗൂഗിൾ ഫോട്ടോസിൽ തന്നെയുണ്ട്. ഇതിനെപ്പറ്റി അറിയാത്തവർ കാണുക. ഞാൻ ജസ്റ്റ് കാണിക്കാം. ഇത് കണ്ടോ, ഇതെൻ്റെ ഒരു ഫോട്ടോയാണ്. അത് രണ്ടോ ഒരു 3D effect വന്നിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ നമുക്ക് ഗൂഗിൾ ഫോട്ടോസിലൂടെ ചെയ്യാൻ പറ്റും. ഗൂഗിൾ ഫോട്ടോസ് അറിയാലോ, ദാ ഇങ്ങനെ ഉണ്ടാകും. ഇതിലൂടെ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. നമുക്ക് എഡിറ്റ് ചെയ്യേണ്ട ഫോട്ടോ ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ദാ എൻ്റെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാണ്. ദാ ഈ ഫോട്ടോ സെലക്ട് ചെയ്തു. എന്നിട്ട് അതിൽ താഴത്ത് ഷെയർ കൊടുത്തിട്ട് നമ്മൾ ഗൂഗിൾ ഫോട്ടോസിലേക്ക് അപ്ലോഡ് ചെയ്യുക. താഴത്ത് ഇങ്ങനെ സ്ക്രോൾ ചെയ്താൽ ഗൂഗിൾ ഫോട്ടോസ് വരും കേട്ടോ. ഞാൻ ഇതെങ്ങനെ അപ്ലോഡ് ചെയ്തു. ഇനി നമ്മൾ ഗൂഗിൾ ഫോട്ടോസ് ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഫോട്ടോസ് എടുത്തു. ഗൂഗിൾ ഫോട്ടോസ് ഓപ്പൺ ചെയ്യുമ്പോൾ ദാ അവിടെ നിങ്ങൾ അപ്ലോഡ് ചെയ്ത ഫോട്ടോ വന്നിട്ടില്ലെങ്കിൽ താഴത്ത് സെർച്ച് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ റീസെൻ്റ്ലി ആഡഡ് എന്നുള്ളത് കാണും. അതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ അപ്ലോഡ് ചെയ്ത ഫോട്ടോ കാണാൻ പറ്റും. അതിൽ കണ്ടോ താഴത്തൊരു എഡിറ്റ് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് ആ ഫോട്ടോ ഒന്ന് മുകളിലേക്ക് ആക്കി കഴിഞ്ഞാൽ ദാ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. അതിൽ മുകളിൽ ആ ക്രിയേറ്റ് എന്നുള്ളത് കണ്ടല്ലോ, അതെടുക്കുക. അപ്പോൾ താഴത്ത് സിനിമാറ്റിക് ഫോട്ടോ എന്ന് വരും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. ദാ ഇങ്ങനെ വരും. ഒരു 3D effect വന്നത് കണ്ടോ. എന്നിട്ട് താഴത്ത് സേവ് കോപ്പി എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ അത് സേവ് ആകും. നിങ്ങളിത് ഗാലറിയിൽ എടുത്തിട്ട് ഗൂഗിൾ ഫോട്ടോസ് കൊണ്ടൊരു ഫോൾഡർ വന്നിട്ടുണ്ടാവും. അവിടെ നമ്മളപ്പോൾ ചെയ്തിട്ടുള്ള സിനിമാറ്റിക് ഫോട്ടോ കാണാൻ പറ്റും. കണ്ടില്ലേ? ഇങ്ങനെ വളരെ നല്ലൊരു 3D effect ആണ് കേട്ടോ. വീണ്ടും മറ്റ് എഡിറ്റിംഗ് കാണിക്കാം. ഗൂഗിൾ ഫോട്ടോസ് എടുത്തിട്ട് സെർച്ചിൽ പോയിട്ട് റീസെൻ്റ്ലി ആഡഡ് എന്നുള്ള ഫോട്ടോ എടുക്കുക. അതിൽ എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. കണ്ടോ, അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ കണ്ടോ അൺബ്ലർ എന്നുള്ളത്, നിങ്ങളുടെ ബ്ലറായിട്ടുള്ള ഏതെങ്കിലും ഫോട്ടോ ഉണ്ടെങ്കിൽ അതിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് കിട്ടും. എൻ്റെ ഈ ഫോട്ടോയിൽ ബ്ലർ അല്ലാത്തതുകൊണ്ട് അങ്ങനെ കുഴപ്പമില്ല, അങ്ങനെയുള്ളത് ചെയ്യാൻ പറ്റും. പിന്നെ ഡൈനാമിക് എന്ന് എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലൊരു ക്ലാരിറ്റിയിൽ കിട്ടും. പിന്നെ കണ്ടോ പോർട്രേറ്റ്, അതിലെടുത്തു കഴിഞ്ഞാൽ കണ്ടോ നമ്മളുടെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ബ്ലറാകും. പിന്നെ എൻഹാൻസ് എന്നുള്ളതിൽ പോയി കഴിഞ്ഞാൽ ഇതങ്ങനെ കിട്ടും. പിന്നെ കളർ പോപ്പപ്പ് നമ്മൾ മാത്രം കളറിൽ കിട്ടും. പിന്നെ black and white portrait black and വൈറ്റിൽ കിട്ടും. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കിട്ടും. പിന്നെ കണ്ടോ താഴത്ത് കാണുന്ന സജഷൻസ് എന്നുള്ളതിലാണ് ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. ഇനി താഴത്ത് ക്രോപ്പ് എന്നുള്ളത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ ക്രോപ്പ് ചെയ്യാനും കാര്യങ്ങളും പറ്റും. പിന്നെ ടൂൾസ് എന്നുള്ളതിൽ എടുത്തു കഴിഞ്ഞാൽ ബ്ലർ ചെയ്യാനും അങ്ങനെയുള്ള കുറച്ച് ഓപ്ഷൻസ് വരും. അതിൽ തന്നെ കണ്ടോ മാജിക് ഇറേസർ എന്നുള്ളത്, അതെടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫോട്ടോയിലെ വേണ്ടാത്ത ഭാഗം നമ്മളൊന്ന് സർക്കിൾ ചെയ്ത് കൊടുത്താൽ മതി, ഡിലീറ്റ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ആ കാറിൻ്റെ കണ്ടോ അതിലൊരു നെറ്റിപ്പട്ടം വെച്ചിട്ടുണ്ട്. ജസ്റ്റ് അതൊന്നിങ്ങനെ വിരൽ വെച്ചിട്ട് ഒരു വൃത്തം വരികയാണ്. അതിനുശേഷം താഴത്ത് ഇറേസ് എന്ന് കൊടുത്ത് നോക്കൂ, അത് പോയി, കണ്ടില്ലേ? അതിന് ആ ഫോട്ടോയിൽ തന്നെ ആ പൂവിൻ്റെ ഭാഗം അത് ഇറേസ് ചെയ്തു. പിന്നെ അത് ആ കാറിൻ്റെ ഫ്രണ്ടിലുള്ള മൊബൈല് അത് ഇറേസ് ചെയ്തു. ഇങ്ങനെ നമ്മുടെ ഫോട്ടോയിലുള്ള ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ നമുക്ക് ഇറേസ് ചെയ്യാൻ പറ്റും. പിന്നെ ആ റീസെറ്റ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ പഴയതുപോലെ തന്നെ വരും. പിന്നെ കണ്ടോ അഡ്ജസ്റ്റ് എന്നുള്ളത്, അതിൽ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം ബ്രൈറ്റ്നെസ്, ഫോട്ടോയിലുള്ള കോൺട്രാസ്റ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റാൻ പറ്റും. പിന്നെ ഫിൽറ്റേഴ്സിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് ഫിൽറ്റേഴ്സ് അതിലുണ്ട്, അത് ചെയ്യാൻ പറ്റും. പിന്നെ ആ മാർക്കപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എഴുതാനും ലെറ്റേഴ്സ് കൊടുക്കാനും ഒക്കെ പറ്റും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനുശേഷം ലെഫ്റ്റ് സൈഡിലുള്ള കാണുന്ന ഒരു ഐക്കൺ കാണുന്നുണ്ടല്ലേ, അത് ക്ലിക്ക് ചെയ്യൂ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇങ്ങനെ വരും, മാജിക് എഡിറ്റർ പറഞ്ഞിട്ട് കണ്ടോ. അതിൽ ട്രൈ now എന്നുള്ളത് കൊടുക്കുക. അതിൽ കണ്ടോ circle brush or tap to select എന്നുള്ളത് കണ്ടില്ലേ? അപ്പോൾ നമ്മൾ നമ്മുടെ ആ ഫോട്ടോന് ചുറ്റും ഒരു വര വരച്ചു കൊടുത്താൽ മതി, അതിങ്ങനെ സെലക്ട് ആവും. ഇനി അതിനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെക്കാൻ പറ്റും. നോക്കൂ, അതിലൊന്ന് അമർത്തി പിടിച്ചിട്ട് അത് സെലക്ട് ആവും, അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെക്കാം. കണ്ടോ, ഇങ്ങനെ നമുക്ക് ഒന്നോ ഒന്നിലധികമോ ഉള്ള ആൾക്കാരുടെ ഫോട്ടോയെ സെലക്ട് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റും. കണ്ടോ, അതിനുശേഷം കുറച്ച് സജഷൻസ് അവർ തരും നമ്മൾ ഈ മാറ്റിയതിൽ. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാറായതുകൊണ്ട് അതിൽ ക്ലിയർ ഉള്ളത് നോക്കിക്കഴിഞ്ഞാൽ ഇതങ്ങനെ വരും. കണ്ടോ, ഇനി നമുക്ക് നോക്കൂ, ആ മുകളിൽ അമർത്തി കഴിഞ്ഞാൽ പഴയ ഫോട്ടോ എങ്ങനെയാണ് പുതിയ ഫോട്ടോ എങ്ങനെയുള്ളത് കാണാൻ പറ്റും. എന്നിട്ടത് സേവ് കോപ്പി കൊടുത്താൽ മതി, നമ്മുടെ ഡിവൈസിൽ സേവ് ആകും. ഡിവൈസിലായിട്ടില്ലെങ്കിൽ ഗൂഗിൾ Photos ൽ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇത്തരം കാര്യങ്ങളൊക്കെ Google Photos വഴി ചെയ്യാൻ പറ്റും. പലരും ഈ ആപ്പ് ഉപയോഗിക്കാറ് തന്നെയില്ല. ഇതിൽ തന്നെ നമ്മുടെ ഫോട്ടോസൊക്കെ ബാക്കപ്പ് ചെയ്ത് വെക്കാനും പറ്റും. അത് വേറൊരു വീഡിയോയിൽ ചെയ്യാം. ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.